ക്ഷീണം ക്ഷീണം. പുതു പുതു ദിനങ്ങളിൽ പുതു പുതു പയ്യന്മാരെ വാൾപേപ്പർ മാറ്റും പോലെ മാറ്റിക്കൊണ്ട് നീ അത് ചോദിക്കുമ്പോ പറയാണ് ബെസ്റ്റിയാണ്, ഫ്രണ്ടാണ്, മൈരാണ്, എന്തൊക്കെ പറയുന്നു നീ. വേണ്ടെന്റെ മച്ചാനെ.
ഹായ് ഫ്രണ്ട്സ്, ഇപ്പം ഇൻസ്റ്റാഗ്രാം തുറന്നാലും യൂട്യൂബ് തുറന്നാലും ഒറ്റ പേരെ കേൾക്കാൻ പറ്റുള്ളൂ, vishwa music. എല്ലാവരും എന്തോ ഭയങ്കര അഡിക്ഷനാണ് പുള്ളിക്കാരൻ്റെ മ്യൂസിക്കിനോട്. നമുക്ക് പുള്ളിയുടെ രണ്ട് മൂന്ന് വരി കേട്ട് നോക്കിയാലോ?
ഞാനൊന്ന് റീച്ചായി, അവളെന്റെ ഫാനായി, പിന്നങ്ങ് ചാറ്റായി, ട്രൂത്ത് ഓർ ഡെയറായി, ഒടുക്കത്തെ കോളായി, കോപ്പില ചങ്കായി, യൂമ്പാൻ ടൈമായി, യൂമ്പിക്കാൻ ടൈമായി. ഞാൻ
ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം.
കോപ്പില ചങ്കായി, യൂമ്പാൻ ടൈമായി, യൂമ്പിക്കാൻ ടൈമായി. ഞാനൊരു പാവായി, നീ മൊത്തം ഷോയായി, ബിസി ചാറ്റായി, ഒന്നൂടെ പ്ലേ ആയി, ട്രൂത്ത് ഓർ ഡെയറായി, ഒടുക്കത്തെ കളിയായി. അവൾക്ക് എന്റെ കൂടെ ക്രഷ് അടിച്ചളിയ, ആറ്റുനോട്ടൊരു പീസ് വന്നളിയ,
അയ്യോ പാവം, കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ദാരിദ്ര്യത്തിലായിരുന്നു. ആറ്റ് നോറ്റ് ഒരു പീസ് വന്നളിയാന്ന്. അത്രയും ദാരിദ്ര്യത്തിലായിരുന്നു. എന്തായാലും ആറ്റ് നോറ്റ് കിട്ടിയതല്ലേ. ബാക്കി കേൾക്കാം.
ഊമ്പാണിന്ന് നേരമായളിയ, ഊമ്പിക്കാൻ അവക്ക് നേരമായളിയ.
സത്യമാണോ ഈ പറയുന്നത്?
എടാ, നീ ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാടാ എഴുതുന്നത് ഇതിന്റെ ലൈനൊക്കെ. അല്ലെങ്കിൽ ഇത് എഴുതി കഴിഞ്ഞിട്ട് വായിച്ചു നോക്കുന്ന പരിപാടിയൊന്നുമില്ലേ? അറ്റ്ലീസ്റ്റ് ഇത് റെക്കോർഡ് ചെയ്തതിന് ശേഷം കേക്കെങ്കിലും ചെയ്യാ. അല്ലെങ്കിൽ ഇത് എഴുതി പടച്ചു വിട്ടപ്പോ തന്നെ ഇങ്ങനെ പാടി പടച്ചു വിടുകയാണോ? എന്റെ പൊന്നോ, ടെറർ മ്യൂസിക് കിട്ടോ, ഒന്നും പറയാനില്ല.
innente bad day ജോ,
ഇതൊക്കെയാണ് നിന്റെ എഴുത്തും കുത്തും പാട്ടുമെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ട് എല്ലാ ദിവസവും നിന്റെ ബാഡ് ഡേ ആയിരിക്കും. ഇന്ന് മാത്രം അങ്ങോട്ട് ആക്കണ്ട, ഇനി അങ്ങോട്ട് എല്ലാ ദിവസവും നിന്റെ ബാഡ് ഡേ തന്നെയായിരിക്കും.
innente bad day ജോ, എന്റെ അടിക്കണം ഡേ, ഒന്ന് കറങ്ങണം, എല്ലാം മറന്ന് പറക്കണം.
ഫസ്റ്റ് ഞാൻ ജോയിന്റ് അടിക്കണം, എല്ലാം മറന്ന് പറക്കണം എന്നല്ലേ? പറക്കാൻ പറ്റും, പറക്കാൻ പറ്റും, പറക്കാൻ പറ്റും. ഇത് കേട്ടിട്ട് ഇത് അനുകരിക്കാൻ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ ജോയിന്റ് അടിച്ചാൽ നിങ്ങൾക്ക് പറക്കാൻ പറ്റും, കറങ്ങാനും പറ്റും. വല്ല പോലീസുകാരും പിടിച്ചാൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് കോടതിയിലേക്കും കോടതിയിൽ നിന്ന് സ്റ്റേഷനിലേക്കും. അല്ലാണ്ട് പുള്ളി പറയുന്ന പോലെ ബഹിരാകാശം ചുറ്റിക്കറങ്ങി വരാൻ പറ്റത്തൊന്നും ഉണ്ടാവില്ല. ഇത് കേൾക്കുന്ന യുവതലമുറയുടെ വിചാരം ചിലപ്പോൾ ഇങ്ങനെയായിരിക്കും, ഇങ്ങനൊരു സാധനം വലിച്ചു കയറ്റി കഴിഞ്ഞാൽ ആ ഐസ് മജ മജ. ഇവനോ ബോധമില്ല, ബോധമില്ലാത്തവൻ എഴുതുന്നെല്ലാം കേട്ടിട്ട് നിങ്ങൾ അതേപോലെ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ മക്കളെ, പുള്ളിക്കാരൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഡേ ഫുള്ള് കറങ്ങാം. എങ്ങനെ? സ്റ്റേഷനിൽ നിന്ന് കോടതിയിലേക്കും കോടതിയിൽ നിന്ന് സ്റ്റേഷനിലേക്കും.
ഡേ എന്റെ bad day, bad day, bad day, bad day. പൊട്ടണം പൊട്ടണം, പൊട്ടിക്കരയണം, പൊട്ടിക്കരഞ്ഞിട്ട് നാട്ടിക്കറങ്ങണം, നാട്ടിക്കറങ്ങിയത് കുറ്റം പറയണം, കുറ്റം പറഞ്ഞിട്ട് വീട്ടിലറിയണം, വീട്ടിലറിഞ്ഞിട്ട് പുറത്ത് തള്ളണം, പുറത്ത് തള്ളിട്ട് തെണ്ടി തിരിയണം, തെണ്ടി തിരിഞ്ഞിട്ട് പാഠം പഠിക്കണം, പാഠം പഠിച്ചിട്ട് വീണ്ടും അടിക്കണം. innente bad day,
അയ്യോ, എന്തിനാ ഇത്ര റിസ്ക് എടുക്കുന്നത്? ഇതിലും നല്ലത് വീട്ടിലാരും അറിയാണ്ട് ഈ പരിപാടി അങ്ങോട്ട് ചെയ്യുന്നതല്ലേ. ജോയിന്റ് അടിക്കാനാണെങ്കിൽ അതിന് വേണ്ടി കാരണം കണ്ടുപിടിക്കുകയാണെങ്കിൽ അതിലും നല്ലത് വീട്ടിലാരും അറിയാണ്ട് ചെയ്യുന്നതല്ലേ. ഇതിപ്പോ ഇങ്ങനെ ഒരു സീനാക്കി വഴക്കാക്കി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി നാട്ടുകാർ കുറ്റം പറഞ്ഞ് എന്തോന്നാടേ. ഇനി അടുത്ത പ്രാവശ്യം ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ എഴുതുന്ന സമയത്ത് ഒന്ന് വായിച്ചു നോക്കണം കേട്ടോ, ഒരു റിക്വസ്റ്റാണ്.
അതിനുശേഷം ഇൻസ്റ്റ കയറി കുറെ പെണ്ണുങ്ങളെ ലൈൻ അടിച്ച.
ആ വേലയും കൂലിയൊന്നും ഇല്ലാത്ത ആൾക്കാർക്ക് ഇതൊക്കെ തരെ പണിയായിരിക്കും. ഇൻസ്റ്റ കയറി പെണ്ണുങ്ങൾ ലൈൻ അടിക്കലൊക്കെ. വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ, നേരം പോണ്ടേ. ബാക്കി
പെണ്ണുങ്ങൾ തേച്ചപ്പോ മൈൻഡ് ആകെ ഡാർക്കടിച്ച്, ട്രിപ്പ് അടിച്ച്, ബിയർ അടിച്ച്, ബോങ്കടിച്ച്, ബോറടിച്ച്.
കഷ്ടം. ഇത്രയും സാധനങ്ങൾ നീ അടിക്കുന്നതിൽ നല്ലത് ഏതെങ്കിലും ഒരുത്തൻ എന്നെ അടിക്കുന്നതായിരുന്നു. അതാവുമ്പോ ഒറ്റടി കൊണ്ടാ മതിയായിരുന്നല്ലോ. ബിയർ അടിച്ച് ബോങ്ങടിച്ച് എന്ത് ഇൻസ്റ്റാഗ്രാമിൽ പരിചയപ്പെട്ട പെണ്ണുങ്ങളെ തേച്ചേനാ. ലോല ഹൃദയന്മാർക്ക് അങ്ങനെയൊക്കെ തോന്നും. പാവം.
ഞാൻ ഒറ്റയായി ബോറടിച്ചപ്പം ജോബി കേറി പെണ്ണ് വേണ്ടെന്ന് ഇരുന്ന എന്നെ വീട്ടുകാർ ശല്യം ചെയ്തു തുടങ്ങി. കെട്ടടാ കെട്ടടാന്ന് പറഞ്ഞു.
ആ വീട്ടുകാരെ പറഞ്ഞാ മതിയല്ലോ, ആ പെണ്ണിന്റെ ഭാവി പോയി. ശോ, കഷ്ടം.
സ്വൈര്യം കെടുത്തി സ്വൈര്യം കെടുത്തി അവസാനം കെട്ടേണ്ടി വന്ന് കെട്ടി.
ബാക്കി നീ പറയണ്ട, ഞങ്ങൾ ഊഹിച്ചോളാം. കെട്ടിക്കഴിഞ്ഞതിന് ശേഷം എന്തായിരിക്കും ഞങ്ങൾ ഊഹിച്ചോളാം. മുമ്പത്തെ ലൈനും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കേട്ടായിരുന്നു. ജോയിന്റ് അടിക്കണം, കറങ്ങണം, പിന്നെ നേരമായി അളിയ, ആ സംഭവങ്ങളൊക്കെ മനസ്സിലായി. ബാക്കി ഞങ്ങൾ ഊഹിച്ചോളാം. ഇത്രയും റിസ്ക് എടുക്കുന്നതിലും നല്ലത് മര്യാദയ്ക്ക് മാനമര്യാദയ്ക്ക് ഒരു പണിക്ക് കയറി പൈസ ഉണ്ടാക്കി ഏതെങ്കിലും ഒരു പെണ്ണിനെ സെറ്റാക്കി കല്യാണം കഴിക്കുന്നതല്ലായിരുന്നോ? ജീവിതം എത്ര റിസ്ക്കാന്ന് മനസ്സിലാക്കണമെങ്കിൽ നമ്മളെ വിശ്വാ മ്യൂസിക്കിന്റെ പാട്ടുകൾ കേൾക്കണം. So risky life. ഇതൊന്നുമല്ല വിറ്റ്. ഞാൻ ഇതിന്ന് മനസ്സിലാക്കിയൊരു കാര്യം പറയാം. ആക്ച്വലി നിങ്ങൾക്ക് പാടാനുള്ളൊരു കഴിവില്ല. ഇങ്ങനെ കഴിവില്ലാത്ത ഒരാളെ അനാവശ്യമായി പ്രോത്സാഹിപ്പിച്ച് ഇവിടെ വരെ എത്തിച്ചതിന് നമ്മൾ ഫ്ലവേഴ്സിലെ കോമഡി ഉത്സവം ആ ആ പരിപാടിയാണ് ഈ പരിപാടി കാണിച്ചത്. ഞാൻ കാണിച്ചു തരാം
Are you ready?
Kalam ഗംഭീരമായിരുന്നു. വെസ്റ്റേൺ സിംഗർ, നല്ലൊരു വെസ്റ്റേൺ സിംഗറിനെ ആദ്യമായിട്ടാണ് വേദിയിൽ കാണുന്നത്, ഇത്രയും അടുത്ത് കാണുന്നത്, ഇത്രയും ലൈവായിട്ട് ആദ്യം പ്രോഗ്രാം കാണുന്നത്. ഗംഭീരമായിരുന്നു.
ഗൈസ്. അനാവശ്യമായ പ്രോത്സാഹനങ്ങളും ആളുകളെ വഴിതെറ്റിക്കുന്നു പറയുന്നത് വെറുതെയല്ല. കണ്ടില്ലേ, ഒരു കഴിവില്ലാത്തവനെ കഴിവുണ്ട് കഴിവുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറ്റിച്ച് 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 അവനിപ്പം ഇങ്ങനെയൊക്കെ ഓരോന്ന് കാട്ടിക്കൂട്ടുന്നു, എഴുതി കൂട്ടുന്നു, പടച്ചു വിടുന്നു. എന്തായാലും പറയാൻ പറ്റില്ല ഇനി പുള്ളിക്കാരൻ എന്തെങ്കിലും കഴിവുണ്ടോ എന്ന് നമുക്കറിയത്തില്ല. ഇനി നല്ല കഴിവൊക്കെ ആണെങ്കിൽ ഇതിലും കഴിവേറിയ നല്ല നല്ല ഗാനങ്ങൾ കേൾക്കാൻ നമുക്ക് വെയിറ്റ് ചെയ്യാം. അടിപൊളി ലിറിക്സ് ഒക്കെ ആയിട്ട് വരണം, ഇനിയും വരണം. പിന്നെ പാട്ടുകളൊന്നും കൊള്ളത്തില്ല.
ദേ ഒരു മൂഡ് ഐറ്റം.
എന്നെയാണോ? അല്ല,
ഇൻസ്റ്റാഗ്രാം ഒരു വീഡിയോയ്ക്ക് വേണ്ടിയായിരുന്നു.
ഓക്കെ.
ഒരു പെണ്ണിനെയാണ് അങ്ങനെ പറഞ്ഞേക്കുന്നത്. ഇങ്ങനെ പകുതി തുണി കൊടുത്ത് നിൽക്കുന്ന പെണ്ണുങ്ങളൊക്കെ കാണുന്ന സമയത്ത് മൂടാവുന്ന ആളായിരിക്കാം vishwa music, എനിക്കറിയത്തില്ല കേട്ടോ. എന്തായാലും കൊള്ളാം, നല്ല ലാംഗ്വേജ് പരിഷ്കാരം, നല്ല മൂഡ് ഐറ്റം. ഒരു പെണ്ണിനെ കാണുമ്പോൾ അത്രയും പെട്ടെന്നൊക്കെ മൂടാവോ? അല്ല, പുള്ളി എന്താ ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയില്ല, ഞാൻ എൻ്റെ ഒരു ഇതിൽ പറഞ്ഞതാണ്. ആ പോട്ടെ. കുറേ പേര് ഇന്റർവ്യൂ ചെയ്യുന്നുണ്ട്. എൻ്റെ ഒരു സംശയം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഈ മതിലിൽ ചാരി നിൽക്കുന്ന ആളുകളെ ബാക്ക്ഗ്രൗണ്ട് നന്നാവാൻ വേണ്ടിയിട്ട് പോയി ഇന്റർവ്യൂ എടുക്കുന്നതാണോ, അല്ലെങ്കിൽ കൂലിക്ക് ആളെ വച്ചേക്കുന്നതാണോ? അല്ല, എല്ലാവരും അവിടെ നിന്ന് തന്നെ ഇങ്ങനെ പറയുന്നത് കൊണ്ട് എനിക്കൊരു ഡൗട്ട് ആയതുകൊണ്ട് ചോദിച്ചതാണ്. ചിലപ്പോൾ നിങ്ങൾ റൈറ്റ് ആയിരിക്കാം, അറിയത്തില്ല കേട്ടോ. എന്തായാലും ഇത്രയും ആരാധകരൊക്കെ ഉള്ള സ്ഥിതിക്ക് എന്നെ ആരും എടുത്തിട്ട് കൊടയരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.
innente bad day joint അടിക്കണം ഡേ, ഒന്ന് കറങ്ങണം, എല്ലാം മറന്ന് പറക്കണം ഡേ എന്റെ ബാഡ് ഡേ.